ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം പള്ളിയായ ചേരമാൻ ജുമാ മസ്ജിദ് തൃശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിലാണ് സ്ഥിതി ചെയ്യുന്നത്. 11-ാം നൂറ്റാണ്ടിലാണ് ഈ പള്ളിയുടെ നിർമ്മാണം നടന്നതെന്നാണ് ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നത്. ഇന്ത്യയും അറേബ്യൻ ഉപദ്വീപും തമ്മിൽ ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള വ്യാപാര ബന്ധമുണ്ട്. അറേബ്യൻ ഉപദ്വീപിലേക്ക് കടലിലൂടെയുള്ള സജീവ വ്യാപാര പാതയായിരുന്നു കൊടുങ്ങല്ലൂർ. അവസാനത്തെ ചേര രാജാവായ രാമകുലശേഖരന്റെ ഭരണകാലത്താണ് ഈ പള്ളിയുടെ നിർമ്മാണം നടന്നത്. കേരളത്തിന്റെ ചരിത്രത്തിൽ വിട്ടുപോകാൻ പാടില്ലാത്ത രണ്ട് പേരുകളാണ് മുസിരിസും അവിടം ആസ്ഥാനമാക്കി ഭരിച്ചിരുന്ന ചേരമാൻ പെരുമാളും. മുസിരിസ് എന്നത് മലബാർ തീരത്തെ ഒരു പ്രധാന തുറമുഖമായിരുന്നു. പുരാതന കാലത്ത് ഗ്രീക്ക്, ഈജിപ്ത്, റോം എന്നിവിടങ്ങളിൽ നിന്നുള്ള വ്യാപാരികൾ പതിവായി ഈ തുറമുഖത്തെത്തിയിരുന്നു. കേരളത്തിൽ ഭരണം നടത്തിയിരുന്ന ഒരു രാജവംശമായിരുന്നു ചേരമാൻ പെരുമാൾ രാജവംശം. ഈ രാജവംശത്തിന്റെ ആസ്ഥാനമായിരുന്നു കൊടുങ്ങല്ലൂർ. ചേരമാൻ പെരുമാൾ രാജവംശം വരുമാനത്തിന്റെ ഭൂരിഭാഗവും നേടിയത് മിഡിൽ ഈസ്റ്റുമായുള്ള സമുദ്ര വ്യാപാര ബന്ധത്തിൽ നിന്നാണ്. ഇവരുടെ എല്ലാ രേഖകളിലും കൂടുതലായി വട്ടെഴുത്ത് ലിപിയാണ് ഇവർ ഉപയോഗിച്ചിരുന്നത്. ഭക്തനും ജ്ഞാനിയുമായ ഭരണാധികാരിയായിരുന്ന രാമരാജശേഖര ചേരമാൻ പെരുമാൾ ഒരിക്കൽ ചന്ദ്രൻ രണ്ടായി പിളരുന്നതായി സ്വപ്നം കണ്ടു. സ്വപ്നത്തിന്റെ പൊരുളറിയാൻ അദ്ദേഹം പ്രമുഖരായ എല്ലാ ജ്യോതിഷികളെയും വിളിച്ചന്വേഷിച്ചു. എന്നാൽ അദ്ദേഹത്തിന് വിശ്വസിക്കത്തക്കതായ ഒരു മറുപടി എവിടെ നിന്നും ലഭിച്ചില്ല. ആ സമയത്ത് അവിടേക്ക് വന്ന അറബ് വ്യാപാരികൾ പ്രവാചകൻ മുഹമ്മദ് നബിയുടെ അത്ഭുതമാണ് ആ സ്വപ്നം എന്ന് പറഞ്ഞു. അതിനുശേഷം രാജാവ് തന്റെ സാമ്രാജ്യത്തെ മൂന്ന് ഭാഗങ്ങളായി വിഭജിച്ച് ഓരോ പ്രവിശ്യയും ഭരിക്കാൻ തന്റെ മക്കളെയും മരുമക്കളെയും നിയമിച്ചു. പിന്നീട് ചേരമാൻ പെരുമാൾ മക്കയിലേക്ക് പോവുകയും അവിടെ വെച്ച് പ്രവാചകൻ മുഹമ്മദ് നബിയെ കണ്ട് ഇസ്ലാം മതം സ്വീകരിക്കുകയും ചെയ്തു എന്നതാണ് ചരിത്രം. പിന്നീടുള്ള മടക്കയാത്രയിൽ ഒമാനിലെ സലാലയിൽ വെച്ച് അസുഖം ബാധിച്ച് രാജാവ് മരണപ്പെടുകയും അവിടെ തന്നെ അടക്കം ചെയ്യുകയും ചെയ്തു.
മരണപ്പെടുന്നതിന് മുമ്പ് അദ്ദേഹം കേരളത്തിൽ ഇസ്ലാം മതം പ്രചരിപ്പിക്കാനെത്തുന്ന മാലിക് ഇബ്നു ദിനാറിനെയും അനുയായികളെയും സ്വീകരിക്കാനും അവർക്കാവശ്യമായ സഹായങ്ങൾ നൽകാനും തന്റെ മക്കൾക്ക് കത്തെഴുതിയിരുന്നു. അങ്ങനെ കൊടുങ്ങല്ലൂരിലെത്തിയ മാലിക് ഇബ്നു ദിനാർ ചേരമാൻ പെരുമാളിന്റെ താൽപര്യപ്രകാരമാണ് ചേരമാൻ ജുമാ മസ്ജിദ് പണികഴിപ്പിച്ചത്. നൂറ്റാണ്ടുകളായി വിശ്വാസികളെ ആകർഷിക്കുന്ന ഈ മസ്ജിദിലെ ഒരു പ്രധാന സവിശേഷത ഇവിടെയുള്ള പുരാതന എണ്ണവിളക്കാണ്. പള്ളിയുടെ ഉദ്ഭവം മുതൽ തുടർച്ചയായി ഈ വിളക്കിലെ തിരി തെളിയിക്കുന്നുണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. 11ഉം 18ഉം നൂറ്റാണ്ടുകളിൽ ഈ പള്ളിയിൽ നടന്ന നവീകരണത്തിന് ശേഷം 1974-ൽ കൂടുതൽ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നതുവരെ യഥാർത്ഥ പള്ളിയുടെ ആകൃതി നിലനിർത്തിയെന്ന് വിശ്വസിക്കപ്പെടുന്നു. പിന്നീട് നടന്ന നവീകരണത്തിലാണ് പഴയ പള്ളിയുടെ മുൻഭാഗം പൊളിച്ച് പുതിയ കെട്ടിടം പണിതത്. മുസിരിസ് പൈതൃക പദ്ധതിയുടെ ഭാഗമായിട്ടാണ് പള്ളിയിൽ നവീകരണ പ്രവർത്തനങ്ങൾ നടന്നത്. കേരളത്തിലെ ആദ്യത്തെ ഇസ്ലാമിക് ഹെറിറ്റേജ് മ്യൂസിയവും മുസിരിസ് ഹെറിറ്റേജ് കോംപ്ലക്സിന്റെ ഭാഗമായി ഈ പള്ളിയോട് ചേർന്ന് സ്ഥാപിച്ചിട്ടുണ്ട്. കേരളീയ ശൈലിയിൽ പണിത ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം പള്ളിയായ ചേരമാൻ ജുമാ മസ്ജിദ് പുരാതന ഇന്ത്യൻ സംസ്കാരത്തിന്റെയും മതസൗഹാർദ്ദത്തിന്റെയും ഉദാഹരണമായി നിലകൊള്ളുന്നു.